ഹലോ കൂട്ടുകാരെ, ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിൽ എല്ലാവർക്കും നന്ദി. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ വർഷം മൂന്നാമത്തെ കൊമ്പൻ വിഴിഞ്ഞം കടപ്പുറത്തോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കൊമ്പൻ്റെ വിലയും കാഴ്ചകളുമൊക്കെ നിങ്ങളെ കാണിക്കാൻ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചാനലിൽ രണ്ട് കൊമ്പൻ്റെ വീഡിയോ ഉള്ളൂ. ഒരു കൊമ്പൻ വന്നപ്പോൾ നമ്മൾ സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ ഫസ്റ്റ് വന്ന കൊമ്പൻ വില പോയത് 80,000 രൂപയാണെന്നാണ് എൻ്റെ ബലമായ ഡൗട്ട്. അപ്പോൾ 80,000 രൂപയ്ക്കാണ്. അപ്പോൾ ഇപ്പോൾ വന്ന കൊമ്പൻ എത്ര രൂപയ്ക്കാണ് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ ഒന്ന് പ്രസ് ചെയ്തിടുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് കൊമ്പൻ്റെ കാഴ്ചകളും വിശേഷങ്ങളോട്ട് പോകാം. Okay friends.
ഒരു കോൾ വിളിച്ചിട്ട്
കുഴപ്പമില്ല, വെള്ളത്തിൽ
ഇറുക്കി പിടിച്ച്
വെള്ളത്തിൽ തട്ടിയിട് ഇപ്പൊ പോളെ.
ആ തട്ടാ വിളിച്ചിട്ട് വിളിച്ചിട്ട് ആള് ചൂന. ആ.
വരാതെ ചൂണ്ട വരാതെ.
50,000, 50,000 രൂപ. 35,000 രൂപ, 35,000 35,000 35,000 35,000 36,000 36,000 36,000 36,000 36,000 36,000 36,000 രൂപ 36,000 7,000 50,000 9 39,000 40,000 41,000 2,000 3,000 5,000 46,000 46,000 7,000 9,000 49,000 49,000 49,000 50,000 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 രൂപ 50,000 51,000 51 51,000 500 51 500 51 500 51 500 51 500 52,000 52,000 52,000 200 200 52 200 53 500 55,000 55,000 55 900 55 900 നിങ്ങെല്ലാം 56 900 56 900 56 900 57,000 രണ്ടുപേരുണ്ട്.
ഒരു സ്രാവൊക്കെ രണ്ട് സ്രാവ്.
57 100 900 900 57 900 57,900 57 900 58 രണ്ട് വിളി 58 900 60 63 900 ഒരു വിളി തന്നെ. 63 900 63 900 എത്ര? 64,000 64,000 64,000 100 100 64 100 500 900 6,000 6,000 66,000 66,100 900 900 66 900 66 900 66 900 66 900. വിളിച്ചാലും 100 രൂപ കുറയ്ക്കൂല, എടുക്കുന്ന പൈസയാണ്. 66 900 66 900 67,000 67,000 67,000 67,000 67,000 100 200 300 400 500 600 900 രണ്ട് വിളി. 67 900 68,000 68,000 68 100, 68 100, 200, 300, 300, 68 300, 400, 68 400, 400, 68,400, 900, 900, 68 900, 900, 68,900, 68 900, 69,000, 69 900, 70,000, 70,000, 70,000, 70,000, 70,000, 70,000, 70,000, 70,000, 100, 70,200, 900, 900, 70 900, 70 900, 70,900, 70 900, 70 900, 70,900, 71,000, 71,000, 71,000, 71,000, 71,900, 72,900, 72,900, 73,000, 73,000, 73,000, 73, 73, 100, 200, 900, 6, 6, 76,000, 76,000, 76,000, 76,000, 76,000, 100, 200, 200, 200, 200, 300, 400, 500, 600, 700, 900, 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 78,000, 78,000, 78,000, 78,000, 100, 200, 200, 300, 400, 500, 600, 700, 800, 900, 900, 78 900, 78 900, 78 900, 78 900, 79,000, 79,000, 79,000, 79,000, 79,000, 79,000,
ഒരു മിനിറ്റാ.
79,000,
വലിച്ചു കയറ്റി
900, 80,000, 100, 100, 200, 300, 300, 80,300, 300, 80,300, 300, 80,300, 500, 80,500, 900, 81,000, 900, 82,000, 900, 82 900, 82 900, 82 900, 82 900, 82,900, 82 900, 82 900, 900, 82 900, 900 കൂട്ടിയുണ്ടോ?
ഞാനിരുന്ന് ചേട്ടൻ്റെ പറഞ്ഞിട്ട് പോകാലോ. സാധന ചവിട്ടുന്നതിനാണോ? വെള്ളമാ പറഞ്ഞിട്ട് പോകാൻ
83,000, 83,000, 100, 100, 200, 500, 500, 600, 700, 800, 900, 84,000, 100, 200, 300, 300, 300, 84 300,
ഒരു കീ നോക്കാൻ പറഞ്ഞു വെള്ളം ഉണ്ട്.
വിളിച്ചാ പോണേ ഫോൺ ചെയ്യാൻ ആരെങ്കിലും എടുക്കാതെ
84,300, 400, 500, 900, 85,000, 85,000, 85,000, 85,000, 85,000, 85,100, 200, 200, 85,300, 400,
വിളിയാ. എല്ലാക്കാട്ടി നോട്ടമുള്ള നീ നോട്ടം.
ഇല്ല, ഞാനതിന്റെ ഓട്ടം
500, 600, 700, 800, 900, 900, 87,000,
ഇനി പോലും കുറച്ചു നേരം മാറ്റം വിളിച്ചാൽ മതി.
മുൻകൂട്ടി ഇരായിട്ട് വീഡിയോ എടുക്കുന്നു.
87,000, 87,000, 87,100, 100, 200, 200, 300, 500,
അല്ലെ കുറച്ച് കൊടുക്കുവോ?
അത് ഇത്ര വീഡിയോ ഇത്ര സമയം ഞാൻ എടുത്തെങ്കിലേ എന്റെ ഫോണിലെ 2 GB പോകാത്ത.
500, 87 600, 600, 700, 800, 900, 900, 87 900,
ഇവർക്ക് ജീവിയില്ലല്ലോ.
ഇത് MB തന്നെ പോകും,
87 900, 88,000, 88,000, 88,000, 88,000, 88,000,
അത് MB തന്നെ പോകും.
എല്ലാം നിങ്ങൾ എല്ലാരും കോപ്പി അടികൂടാ
88,000, 100, 100, 88 200, 300, 300, 300, 300, 88 300, 400, 400, 88 400, 500, 600, 600, 88 600, 88 600, 700, 800, 900, 900, 88 900, 900, 89,000, 89,000, 100, 100, 89,100, 200, 300, 300, 300, 300, 400, 500, 900, 900, 89 900, 89 900, 89,900, 89 900, 89 900 കൂട്ടിയുണ്ടോ?
സാധനം. നിങ്ങൾ
അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ വിഴിഞ്ഞം തീരത്തെത്തിയ അച്ചിനി സ്രാവിൻ്റെ വിലയും അവിടുത്തെ കാഴ്ചകളും എല്ലാം കണ്ടു കാണും. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് അച്ചിനി സ്രാവ് ലേലം എടുത്ത ആൾ തന്നെയാണ് വണ്ടി കൊണ്ടുവന്ന് അത് വണ്ടിയിലോട്ട് കയറ്റുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. അപ്പോൾ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് വണ്ടിയിൽ കയറ്റുന്നത് നമ്മൾ കണ്ടു കാണും. ഏകദേശം 11 പേര് അടുപ്പിച്ചാണ് ഈ മീനിനെ സ്രാവിനെ വണ്ടിയിലോട്ട് കയറ്റുന്നത്. അപ്പം ഈ സ്രാവ് വില പോയിട്ടുള്ളത് 89,900 രൂപയ്ക്കാണ് വില പോയിട്ടുള്ളത്. അപ്പം വിഴിഞ്ഞം തീരത്ത് ഈ വർഷം വിഴിഞ്ഞം തീരത്തെത്തുന്ന മൂന്നാമത്തെ സ്രാവാണിത്. അപ്പം ഈ സ്രാവ് ഏകദേശം ഒരു 300-350 കിലോയ്ക്കകത്ത് വെയിറ്റ് വരുന്നതാണ് അറിയപ്പെടുന്നത്. അപ്പം വിഴിഞ്ഞം തീരത്തെത്തിയ ഈ കൊമ്പൻ്റെ വിലയും വിശേഷവും കാഴ്ചകളൊക്കെ എൻ്റെ കൂട്ടുകാർ കണ്ടു ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിക്കുന്നു. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ട് നമ്മൾ വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ അതനുസരിച്ച് വീണ്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന കാഴ്ച കണ്ടു കഴിഞ്ഞു. അപ്പം ആ സ്രാവിനെ വണ്ടിയിൽ കയറ്റി അവർ കമ്പോളത്ത് കൊണ്ടുപോവുകയാണ് തൂക്കി അടുത്ത ആൾക്ക് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഈ സ്രാവ് നിങ്ങൾ ഈ ചവിട്ടിയിരിക്കുന്ന ഭാഗങ്ങൾ ചോദിച്ചു, ഒരുപാട് പേര് കണ്ട് ഒരുപാട് ഇട്ടിട്ടുണ്ട്, അന്നമല്ല അതിനെ ചവിട്ടി നോക്കാം എന്നൊക്കെ. പക്ഷേ ഇത് ചവിട്ടി നോക്കുന്നതെന്ന് വെച്ചാൽ സ്രാവാണ് 1 ലക്ഷം 1.5 ലക്ഷം രൂപയ്ക്കോളം വിലയ്ക്കാണ് മീനെടുക്കുന്നത്. അപ്പം അത് മീറ്റാണോ അതോ വെള്ളമാണോ വയറിൻ്റെ ഭാഗത്തുള്ളത് എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് ഇവർ കാൽ വെച്ച് തട്ടിയൊക്കെ നോക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്. അത് അത്രയും പൈസ മുടക്കി എടുക്കുന്നവർ അതൊക്കെ ചെയ്യാമല്ലോ. ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് കൈവച്ച് നോക്കിയാൽ പോരെ, കൈവച്ച് നോക്കിയാൽ ഇത്ര ഇതിൽ അത് ചെക്കപ്പ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് അവരങ്ങ് നോക്കുന്നത്. അപ്പോൾ ഓക്കെ, വിഴിഞ്ഞം തീരത്തെത്തിയ കൊമ്പൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാ കൂട്ടുകാരും കണ്ടു. ഇതുപോലത്തെ വെറൈറ്റി വീഡിയോകൾ നമ്മൾ നമ്മുടെ ചാനൽ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരാൾ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. Okay friends, bye bye.